അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹറം 12 പ്രഭാതം, ജൂലൈ 18. എന്തായാലും ഇവിടെ 85-ന്റെ മുന്നിലാണുള്ളത്. ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. പ്രഭാതത്തിലെ ആ സൂര്യന്റെ കടന്നുവരവൊക്കെ നിങ്ങൾക്ക് കാണാം. എന്തായാലും ഇവിടെ സംസത്തിന്റെ അവിടെ കുറേ ആൾക്കാരൊക്കെ ക്യൂ നിന്നിട്ടുണ്ട്. വെള്ളം പിടിക്കുന്നവരും കുടിക്കുന്നവരൊക്കെയാണ് കേട്ടോ. എന്തായാലും അള്ളാഹു നിങ്ങൾക്കും ഇങ്ങനെയുള്ള അവസരങ്ങൾ എത്തിച്ചേരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഈ സമയത്ത് ദുആ ചെയ്യുകയാണ്. പ്രഭാതം വ്യാഴാഴ്ച. പിന്നെ ഇന്ന് പ്രഭാതവും പ്രദോഷമൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് ഇൻഷാ അള്ളാഹ്. വെള്ളിയാഴ്ച രാവൊക്കെ നിങ്ങൾ കാണണം. അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ മഴക്കെടുതിയിലൊക്കെ വളരെ പ്രയാസപ്പെടുന്ന കുടുംബങ്ങളുണ്ട്. പടച്ചവനെ, ഈ ഭവനത്തിന്റെ മുന്നിൽ നിന്ന് ഞാൻ ഒരുപാട് ദുആ ചെയ്തിട്ടുണ്ട് അവർക്കൊക്കെ വേണ്ടിയിട്ട്. അവരുടെ പ്രയാസങ്ങളൊക്കെ മാറ്റി നല്ല റാഹത്തുള്ള ദിനരാത്രങ്ങൾ അവർക്ക് കൊടുക്കട്ടെ. അതുപോലെ തന്നെ മഴ നിർത്താൻ വേണ്ടി ആരും ദുആ ചെയ്യരുത്. മറ്റുള്ള ഭാഗങ്ങളിലേക്കൊക്കെ മഴ കിട്ടാത്ത കുറേ ഭാഗങ്ങളിൽ അവിടത്തേക്കൊക്കെ വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. ആ ദുആ ഇതാണ് കേട്ടോ: അള്ളാഹുമ്മ അവാലൈന വല അലൈന അള്ളാഹുമ്മ അൽ ഹക്കാമി വൽ ജിബാലി വ മനാബിത്ത് ഷജർ എന്നുള്ള ദുആ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞാൽ തന്നെ അള്ളാഹു നമ്മളുടെ മഴയുടെ ആ കാഠിന്യം കുറച്ച് മഴ ലഭിക്കാത്ത മറ്റുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ അള്ളാഹു അത് വ്യാപിപ്പിക്കും കേട്ടോ. അതിന് നിങ്ങളൊക്കെ ദുആ ചെയ്യുക. പ്രത്യേകിച്ച് പലരും ഈ അപകടത്തിലൊക്കെ പെട്ടിട്ട് മരണപ്പെട്ടു വന്നവരുണ്ട്. പടച്ചവനെ, അള്ളാഹ് അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗപ്പൂങ്കവനമാക്കി മാറ്റി കൊടുക്കട്ടെ. ഏതായാലും റബ്ബിന്റെ കടാക്ഷം ഉണ്ടാവട്ടെ എല്ലാവർക്കും. അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. മുസീബത്തിൽ നിന്നൊക്കെ നമ്മളൊക്കെ അള്ളാഹു കരകയറ്റട്ടെ. അതാണ് ഏറ്റവും കൂടുതൽ. അതുപോലെ തന്നെ അസുഖങ്ങളിൽ നിന്നൊക്കെ. ഏതായാലും ഇവിടെ നമുക്ക് സൂര്യന്റെ ഉദയം ഈ വ്യാഴാഴ്ച പ്രഭാതത്തിൽ സൂര്യന്റെ ഉദയം ഇങ്ങനെ നമ്മൾ സാധാരണ അവിടെ നിന്നൊക്കെയാണ് വീഡിയോ ചെയ്യാറ്. പക്ഷെ ഞാൻ ഇന്ന് 79 85 ഗേറ്റിന്റെ അടുത്താണ് ഇരുന്നത്. അന്നേരം ഇവിടെ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണാനുണ്ട്. എന്നാൽ നമുക്ക് ഇവിടുന്ന് കഅബാലയത്തൊന്ന് കണ്ടാലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഗേറ്റിന്റെ മുന്നിലേക്ക് പാസ് ചെയ്ത് പോകുന്നത് കേട്ടോ. അന്നേരം ഇവിടെ നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. പള്ളിയുടെ മുനാരവും അതുപോലെ തന്നെ സൂര്യന്റെ ഉദയവും ഇതൊക്കെയായിട്ട്. അത് അതിന് വേണ്ടിയിട്ട് അവിടെ നടന്നിട്ടിങ്ങനെ ക്ലോക്ക് ടവറിലെ സമയം ഏകദേശം 6:30 മണി കേട്ടോ, 6:25 ആവാനായി. എന്നാലും ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ നടക്കുകയാണ് പരിശുദ്ധമായ കഅബാലയത്തിനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ഇത് കേട്ടോ. 79-ന് നേരെ ഓപ്പോസിറ്റുള്ള ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പോകുന്ന റോഡാണ് ഇത്. അത് ദാറു തൗഹീദ് ആ ഭാഗങ്ങളിലേക്കൊക്കെ ജിദ്ദ വഴിയിലേക്കൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ. പുതിയ പള്ളിയും കാര്യങ്ങളൊക്കെ. അത് ഞാൻ ഇവിടെ നിന്ന് ഇതിന്റെ ഉള്ളിൽ കയറിയിട്ട് കഅബാലയം നിങ്ങൾക്ക് കാണിച്ചു തരാം. റബ്ബിനോട് ഒരുപാട് പ്രാർത്ഥന ഇന്ന് ചെയ്തിട്ടുണ്ട്. കാരണം നിങ്ങളിൽ കുറേ ആൾക്കാർക്ക് അസുഖങ്ങളായിട്ട് പ്രയാസപ്പെടുന്നവരൊക്കെ ഉണ്ട്. അതിനൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞു. നിങ്ങളൊക്കെ ഓരോ ആളുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അള്ളാഹുവിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ പ്രതിഫലം അള്ളാഹു നിങ്ങൾക്ക് തരും എന്നുള്ള പ്രതീക്ഷയുണ്ട്. നിങ്ങളൊക്കെ നിങ്ങളുള്ളിടത്തും ദുആ ചെയ്യാം കേട്ടോ. ഇവിടെ നിന്നിട്ട് നോക്കിക്കഴിഞ്ഞാൽ കഅബാലയം വലിയൊരു വ്യൂസ് കിട്ടൂല നമുക്ക്. ഈ ഞാൻ നിൽക്കുന്നത് 79ആണ്, എൻ്റെ ഇടതുവശത്ത് 62ആണ്. അവിടെ നോക്കിയാൽ ശരിക്കും കാബാലയം കാണാം കേട്ടോ. അതുപോലെ ഒന്നാം നമ്പർ ഇപ്പം ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്, എൻ്റെ വലതുവശത്ത് കാണുന്നത് സൂര്യൻ്റെ ഉദയം കാണുന്നിടത്ത് ഇത് ബ്ലോക്ക് ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ മുകളിൽ പോയിട്ട് കാണണം. ഏതായാലും നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ സൂം ചെയ്തിട്ട് നോക്കാം, കാബാലയം കാണുന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കും നിങ്ങൾ. അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളിലൊക്കെ അറുതി വരുത്തി അള്ളാഹു സന്തോഷം തരട്ടെ. നമ്മുടെ മാതാപിതാക്കളിലും മക്കളിലും കുടുംബാദികളിലൊക്കെ റബ്ബ് അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ കുറേ ആൾക്കാരുണ്ട്, കുടുംബാദികളും നാട്ടിലുള്ളവരും സൗഹൃദങ്ങളിൽപ്പെട്ടവരൊക്കെ. അതുപോലെ ആരൊക്കെയോ ഗൾഫിൽ നിന്നൊക്കെ മരണപ്പെട്ടൊരു ദുആ ചെയ്യാൻ പറഞ്ഞിരുന്നു. പഠിച്ചവനെ പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അതുപോലെ മരണപ്പെട്ടു പോയ അവരുടെ നമ്മളെ ഈ വീഡിയോ കാണുന്ന സൗഹൃദങ്ങളിൽപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് അവരുടെ കബറുകളിൽ അള്ളാഹു സ്വർഗത്തിൻ്റെ പെരുമളം എത്തിക്കട്ടെ. അവരെയും നമ്മളെയൊക്കെ നാളെ അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂടട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. അതുപോലെ തന്നെ അവരുടെ കുടുംബങ്ങളിൽ ക്ഷമയും സമാധാനമൊക്കെ കൊടുക്കട്ടെ. ആരോ പ്രത്യേകമായിട്ട് ദുആ ചെയ്യാൻ പറഞ്ഞിരുന്നു, ദുബൈയിൽ മിഞ്ഞാന്നാട്ടം പെട്ടെന്ന് അറ്റാക്കായിട്ട് മരണപ്പെട്ടിട്ട്. ഏതായാലും പഠിച്ചവനോട് എപ്പോഴും ദുആ ചെയ്യുന്നുണ്ട് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. അതുപോലെ മരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ടും നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടും മക്കൾക്ക് വേണ്ടിയിട്ടും സൗഹൃദങ്ങൾക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നമുക്കിത് 79-ൻ്റെ നേരെ മുന്നിലുള്ള ഇബ്രാഹിം ഖലീൽ റോഡിലേക്കും അതുപോലെ ജബലുമറിലേക്കും ഇറങ്ങുന്ന വഴിയാണ്. റൈറ്റിലേക്ക് ജബലുമർ, ലെഫ്റ്റിലേക്ക് ഇബ്രാഹിം ഖലീൽ കേട്ടോ. എന്നാലും ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കണ്ടാലോ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا.
ഈ കാണുന്ന ലെഫ്റ്റ് കാണുന്നതാണ് ഇബ്രാഹിം ഖലീൽ റോഡ് കേട്ടോ. നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്.
الكف يا مسلمنا، معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات.
ഈ കാണുന്നത് ജബലുമറാണ് കേട്ടോ. അതിന് നേരെ ഓപ്പോസിറ്റ് ദാർ തൗഹീദ് ഹോട്ടലും കാര്യങ്ങളൊക്കെ. അവിടെയാണ് ജിദ്ദയിൽ നിന്ന് വരുന്ന വണ്ടികളൊക്കെ നിർത്തുന്ന ഏരിയ ആണ് കേട്ടോ കാണുന്ന ആ സ്ഥലം. അന്നേരം ഇവിടെയാണ് ഹിൽട്ടൺ ടവറും കാര്യം. പുതിയ ഹിൽട്ടൺ ടവറിലൊക്കെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ബിൽഡിങ്ങിലാണ് സൂഖ് ഖലീലിൻ്റെ ആവശ്യത്ത്.
അത് നീണ്ടു നീർന്ന് കിടക്കുകയാണ് അങ്ങോളം താഴത്ത് മിസ്ഫല ആ ഭാഗത്തേക്ക് പോകുന്ന ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക്.
كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا. هات الكف أيا مسلمنا لا
ഞാനിപ്പോൾ നിൽക്കുന്നത് ശരിക്കും പഴയ ഹിൽട്ടൺ ടവറിൻ്റെയും ക്ലോക്ക് ടവറിൻ്റെയും ഒക്കെ ജിദ്ദ ഭാഗത്ത് ജബലുമറിനോട് ചേർന്ന ഭാഗത്തുള്ള ആ സൈഡിലാണ് നിൽക്കുന്നത് കേട്ടോ, സൂഖ് ഖലീലിൻ്റെ ഭാഗത്ത്. ഏതായാലും അൽഹംദുലില്ലാ ഇങ്ങോട്ടൊന്നും നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ കുറവാണ്. ഇങ്ങോട്ടൊന്നും അധികം ആൾക്കാർ നിൽക്കില്ല. നമ്മൾ സാധാരണ കാണിക്കുന്ന ഭാഗത്താണ് കൂടുതലും മലയാളി ഹാജിമാർ, അജിയാദ് സദ്, അജിയാദ് മസാഫി ഭാഗങ്ങളിലൊക്കെ കേട്ടോ. ഇവിടെ ഈ ഇബ്രാഹിം ഖലീൽ റോഡിലും അതുപോലെ തന്നെ ജർവൽ, ജബലുമർ ഈ ഭാഗം, ഷാര മൻസൂർ ഇങ്ങോട്ടൊന്നും റൂം കൊടുക്കാറില്ല കേട്ടോ. അധികം കൂടുതൽ നടക്കേണ്ട ഏരിയ ആണ്. അങ്ങോട്ടൊന്നും അധികം നമ്മുടെ ഉംറക്കുന്ന് വരുന്ന ഹാജിമാർക്കൊന്നും കൊടുക്കാറില്ല. ഇത് ഈ സൂഖ് ഖലീലിൻ്റെ ഉള്ളിൽ കൂടിയുള്ള സ്റ്റെപ്പ് കണ്ടോ, മുകളിലോട്ട് കയറുന്ന അതിൻ്റെ പുറകിൽ റോഡുകളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പാലം കണ്ടോ നിങ്ങൾ, റോഡുകളൊക്കെ പോകുന്നുണ്ട്. ഇത് ഉള്ളിലേക്ക് ബിൽഡിങ്ങിൻ്റെ ഉള്ളിലേക്ക് പോകുന്ന റോഡാണ്. നമ്മുടെ ഞാൻ മിന്നാത്ത വീഡിയോയിൽ ചെയ്തിരുന്നു, രാത്രിക്കത്തെ വീഡിയോയിൽ. ഈ ആ പാലാണ് ഇത് കടന്നിങ്ങനെ ഈ സൂഖ് ഖലീലിൻ്റെ ഉള്ളിലോട്ട് പോകുന്നത് കേട്ടോ. അന്നേരം നമ്മുടെ 79 വരുന്ന ഹാജിമാരൊക്കെ ഇതിൽ കൂടിയാണ് ഇബ്രാഹിം ഖലീൽ റോഡിലേക്ക് പാസ് ചെയ്ത് പോവുക. അങ്ങനെ വരുന്നവരും ഇതിൽ കൂടിയാണ് കയറിപ്പോവുക, 79-ലേക്ക് വരുന്നവർ. പിന്നെ ഹിജറ റോഡിൽ നിന്ന് വരുന്നവരൊക്കെ 89 ക്ലോക്ക് ടവറിൻ്റെയും മിൽട്ടൺ ടവറിൻ്റെ ഇടയിലേക്കുള്ള ആ വഴിയിൽ കയറിയിട്ട് 4-ാം നമ്പർ ബാത്റൂമിൻ്റെ അടുത്തേക്ക് പോകും. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നാലും 79 വരുന്ന ഹാജിമാരാണ് ഈ കാണുന്നത്. അവരൊക്കെ പ്രഭാതത്തിൽ ഇങ്ങനെ പോവാണ്. ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ, തെരുവ് കച്ചവടക്കാരിങ്ങനെ ഇഷ്ടം പോലെ ഉണ്ടാകും കേട്ടോ. പ്രഭാതത്തിൽ ഇവിടെയുള്ള അഭയാർത്ഥികൾ എല്ലാ റോഡിലും അവരുണ്ടാവും. ഒരു 7, 7:30 വരെ അവരിവിടെ ഉണ്ടാവും. പിന്നെ ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്കാർ വരുമ്പോൾ അതൊക്കെ എടുത്ത് അവർ ഓടിക്കളയും കേട്ടോ. അവരൊക്കെ ഇവിടെ സജീവമായിട്ട് കച്ചവടം നടത്തുകയാണ്. ഇതിൽ അഭയാർത്ഥികൾ മാത്രമല്ല, കുറേ പാകിസ്ഥാനികളൊക്കെ ഉണ്ടാവും ഇതിൻ്റെ ഉള്ളിൽ. ഇടയ്ക്കെല്ലാം വന്നിരുന്നിട്ട് ഇങ്ങനെ കച്ചവടം ചെയ്യുന്നതാണ്. എന്നാൽ പോലീസുകാർ വരുമ്പോൾ അവരെല്ലാം എടുത്തിട്ട് ഓടിക്കളയും. എന്തായാലും ഇവിടെ വിശാലമായിട്ട് കിടക്കുന്ന ഒരു ഏരിയ ആക്കി മാറ്റിയിട്ടുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് പഴയ പഴയ ബിൽഡിങ്ങുകളായിരുന്നു. അതൊക്കെ പൊളിച്ചിട്ടാണ് ഈ സൂക്കുകളും ഇതൊക്കെ ഇവിടെ ബസ് സ്റ്റേഷനും മക്ക ബസ് സ്റ്റേഷനൊക്കെ ഇവിടെ പുതിയൊന്ന് വന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ പ്രൈവറ്റായിട്ട് ബസ് സ്റ്റേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ ടാക്സി, കാറിൻ്റെ ടാക്സി വന്നിട്ടുണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ ഇതവിടെ ഈ ഏരിയയിലൊക്കെ കേട്ടോ. കാരണം ഞാൻ ഇതിങ്ങനെ പാർത്താണ്. ഈ നമ്മുടെ നേരെ പോയി കഴിഞ്ഞാൽ മിസ്ഫല ഇബ്രാഹിം ഖലീൽ റോഡ്, ആ വശത്തുകൂടി നേരെ പോയി കഴിഞ്ഞാൽ ഹിജറ റോഡാണ് കേട്ടോ. ക്ലോക്ക് ടവറിലെ സമയം ഏകദേശം 6:40. എന്തായാലും ഇത് ഈ വഴിയുണ്ടല്ലോ, ഈ കാണുന്ന വഴി എന്ന് വെച്ചാൽ 89 നേരെ ഇറങ്ങി വരുന്നതാണ് കേട്ടോ. ഈ മിസ്ഫലയിലേക്കും അതുപോലെ ഹിജറ റോഡിലേക്കൊക്കെ വരുന്ന വഴിയാണിത്. ക്ലോക്ക് ടവറിൻ്റെ പുറകു വശമാണ് ആ ബസ് സ്റ്റേഷനും നമ്മുടെ ഹാജിമാരൊക്കെ വന്ന ബസ് സ്റ്റേഷനൊക്കെ അവിടെയാണ് ആ ഭാഗത്ത്. അതിൻ്റെ അപ്പുറത്ത് അൽഷോദ ഹോട്ടലും കാര്യങ്ങളൊക്കെയാണ്. അന്നേരം ഇത് ലെഫ്റ്റിലേക്ക് നേരെ പോയി കാണുന്ന ബിൽഡിങ്ങുകളൊക്കെ ഹിജറ റോഡിലാണ് കേട്ടോ.
റൈറ്റ് സൈഡിലേക്ക് പോകുന്നത് മിസ്ഫലയിലേക്കും. കണ്ടോ, രണ്ട് ഭാഗമാണ് ഈ ബിൽഡിംഗാണ്. സെൻട്രലിലെ ബിൽഡിംഗ് കണ്ടോ, രണ്ട് ഇരുവശത്തു കൂടിയ റോഡുകൾ വിശാലമായിട്ടുണ്ട്. ലെഫ്റ്റിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഹിജറ റോഡാണ് കേട്ടോ, അത് ഇടുങ്ങിയ റോഡാണ്. റൈറ്റിലേക്ക് മിസ്ഫല റോഡും. ഈ കാണുന്ന ഈ മിസ്ഫലിലേക്ക് പോകുന്ന റോഡ് കണ്ടോ, ഇത് കണ്ടോ ഈ ബിൽഡിങ്ങുകളൊക്കെ കണ്ടോ നിങ്ങൾ. അന്നേരം ഇവിടെയൊക്കെ ചെറിയ പൈസക്കൊക്കെ റൂം കിട്ടും കേട്ടോ. അന്നേരം നമ്മൾ 89-ാം നമ്പർ ഗേറ്റ് എടുത്ത് വന്നിട്ട് താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ക്ലോക്ക് ടവറിൻ്റെയും അല്ലെങ്കിൽ 79-ാം നമ്പർ ഗേറ്റിൽ നിന്നും വരാം. എന്നാലും അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് താഴോട്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ റൂമുകൾ ചെറിയ പൈസക്കൊക്കെ കിട്ടും. ഇവിടെ ബംഗാളീസൊക്കെ ചെറിയ പൈസക്കൊക്കെ റൂമുകളൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ പുതിയ ബിൽഡിംഗാണ് കേട്ടോ. ഇത് ഇവിടുന്ന് സൂക്കലിൽ ജബൽ ഉമറിൻ്റെ ബിൽഡിംഗാണ്. ഇതങ്ങോളം നമ്മുടെ ജിദ്ദ റോഡിലേക്ക് പോകുന്ന വഴി വരെ ഉണ്ട്. അതായത് 70-ാം നമ്പർ 73-ാം നമ്പർ ഗേറ്റിൻ്റെ അവിടുത്തെ വരെ ഉണ്ട് കേട്ടോ. അന്നേരം ഞാൻ ക്ലോക്ക് ടവറിൻ്റെ പുറകെയുള്ള ദൃശ്യങ്ങളാണ് ഈ കാണിക്കുന്നത് ഞാൻ. അന്നേരം ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലോട്ട് താഴോട്ടൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ റൂമുകളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഈ സമയത്തൊക്കെ ചെറിയ പൈസ കിട്ടും കേട്ടോ. ഇപ്പോൾ ഒന്നും ആളങ്ങനെ ഇല്ല, ഇങ്ങോട്ടൊന്നും അധികം ആൾക്കാർ ഇപ്പം നിൽക്കാറില്ല അങ്ങനെ നമ്മുടെ മലയാളീസൊന്നും. പിന്നെ അത്യാവശ്യം നിൽക്കുന്നത് നമ്മുടെ GCC നിന്ന് വരുന്ന ഹാജിമാരാണ് കൂടുതൽ നിൽക്കാറ് ഈ ഭാഗത്ത്. എന്തായാലും അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്കൊക്കെ തരട്ടെ. സന്തോഷവും സമാധാനവും നിറഞ്ഞൊരു ജീവിതം നിങ്ങൾക്ക് തരട്ടെ. അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ സൂക്ഷ്മത പാലിക്കുക, കാരണം കെയറിങ് ആവശ്യമാണ്. നമ്മുടെ മക്കളൊക്കെ പല സ്ഥലത്തും വെള്ളമൊക്കെ നിറഞ്ഞിട്ട് വെള്ളക്കെട്ടും അത് ഇതൊക്കെ നിറഞ്ഞ് കിടക്കുന്നൊരു സമയമാണ്. അപകടങ്ങൾ വിളിച്ചു വരുത്താത്ത രൂപത്തിൽ നമ്മളെല്ലാത്തിലും ശ്രദ്ധ ചെലുത്തുക. ഇന്ന് മനസ്സ് വല്ലാത്തൊരു കൺഫ്യൂഷനായ ദിവസമായിരുന്നു. ഒരു വീഡിയോസ് കണ്ടു, നമ്മുടെ നാട്ടിൽ അഞ്ചരക്കണ്ടി ഭാഗത്ത് ഒരു കുട്ടി മദ്രസ വിട്ടു പോകുമ്പോൾ മതിലിടിഞ്ഞ് പോകുന്നത്. അതന്നെ ഹൈവേയോട് ചേർന്നിട്ട് പള്ളിയുടെ മതിലാണ് ഇടിഞ്ഞു പോകുന്നത്. അതിലോട്ട് ബസ്സും അതുപോലെ കാറൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ആ കുട്ടിയുടെ ആ സമയം നല്ലൊരു സമയമായതുകൊണ്ട് അള്ളാഹു എന്തോ ഒരു കാത്ത് സംരക്ഷിച്ചു. കാരണം പടച്ചവൻ്റെ ഏറ്റവും വലിയ അത്ഭുതം എന്ന് തന്നെ പറയാം. കുട്ടി ഓടുന്ന സമയത്ത് വണ്ടികളൊന്നും അങ്ങനെ ഇങ്ങോട്ടൊന്നും വന്നില്ല. ഏതായാലും അള്ളാഹുവിനെ അലിഫ് ശുക്ർ റബ്ബിനോട് പറയണം. അതിന് അവരുടെ മാതാപിതാക്കളൊക്കെ റബ്ബിനോട് ശുക്ർ ചെയ്യുക, സുജൂദ് ശുക്റിനെ സുജൂദ് ചെയ്യുക കേട്ടോ. ഏതായാലും റബ്ബ് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ദുഃഖങ്ങളൊക്കെ അകറ്റി മുസീബത്തുകളൊക്കെ അകറ്റി അള്ളാഹു നമ്മളെ സംരക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അന്നേരം ഇവിടെയൊക്കെ തിരക്കുകളൊക്കെ ഉണ്ട്, കാരണം ഇന്ന് വ്യാഴാഴ്ച വൈകുന്നേരത്തോടുകൂടി ഇവിടെ ആളാവും കേട്ടോ. എന്നാലും ഇവിടുന്ന് നമ്മൾ കണ്ടല്ലോ ഈ സൂഖ് കലിയിലും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അന്നേരം ഇവിടെയൊക്കെ പണ്ടൊക്കെ വലിയ മലയായിരുന്നു, ജബൽ ഉമർ എന്ന് പറഞ്ഞിട്ട് വലിയൊരു കറുത്ത പാറക്കെട്ടായിരുന്നു. അതൊക്കെ പൊളിച്ചിട്ടാണ് ഇവിടെയൊക്കെ ബിൽഡിങ്ങുകൾ വന്നത് കേട്ടോ. ഏതായാലും ഞാൻ തിരിച്ചിട്ട് അറബിലേക്ക് തന്നെ പോവാണ്, കാരണം ഇതിൽ കൂടിയാണ് ഇന്ന് പോകുന്നത് കേട്ടോ. ഈ രണ്ട് ടവറിൻ്റെ ഇടയിൽ കൂടി, പഴയ ക്ലോക്ക് ടവറിൻ്റെ മക്ക ടവറിൻ്റെയും ക്ലോക്ക് ടവറിൻ്റെ ഇടയിൽ കൂടി അങ്ങ് ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ വന്നത് 79-ൻ്റെ മുന്നിൽ കൂടിയാണ്. ഞാൻ കയറി തിരിച്ചു പോകുന്നത് ഈ പാലത്തിനടിയിൽ കൂടി 89, 91 നമ്പർ ഗേറ്റ്, ഒന്നാം നമ്പറൊക്കെ കിട്ടും നമുക്ക്. അന്നേരം ഇവിടെയുള്ള കുറച്ച് ദൃശ്യങ്ങളൊക്കെ പകർത്താൻ നമുക്ക് അള്ളാഹു എല്ലാ കരുണയും കടാക്ഷങ്ങളും തരട്ടെ.
അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. അവർക്ക് ദീർഘായുസ്സും ആഫിയത്തൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ട കുറേ ആൾക്കാരൊക്കെ ഉണ്ട്. അവരുടെയൊക്കെ കബറിടം അള്ളാഹു സ്വർഗ്ഗത്തോപ്പാക്കി മാറ്റി കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് ഇത് ക്ലോക്ക് ടവറിൻ്റെ ഇവിടെ നിന്നുള്ള എൻട്രൻസ് ആണ് കേട്ടോ. മിസ്ഫല ഇബ്രാഹിം ഖലീൽ റോഡിൽ നിന്നുള്ള എൻട്രൻസ് ആണ്. ഇനി നമുക്ക് ഇവിടുത്തെ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കാണാം കേട്ടോ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا.
ആ കാണുന്ന പള്ളിയുടെ ഗേറ്റ് 85 ആണ് കേട്ടോ. ഞാൻ അവിടെ നിന്നാണ് വീഡിയോ തുടങ്ങിയത്. ഒന്ന് പഴയ ഹിൽട്ടൺ ടവറൊക്കെ ഒന്ന് ഇബ്രാഹിം ഖലീൽ റോഡൊക്കെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ വന്നു. തിരിച്ച് അറമിൽ കയറി നല്ല വെളിച്ചമൊക്കെ വന്നു. അറമിൽ വ്യാഴാഴ്ച പ്രഭാതമൊക്കെ കഴിഞ്ഞു നല്ലൊരു പൂർണ്ണമായിട്ടുള്ള വെളിച്ചത്തിലേക്ക് വന്നു. ഇത് ഉപ്പളയിൽ നിന്ന് വന്ന അൽമദീന എന്ന് പറഞ്ഞ ഗ്രൂപ്പാണ് കേട്ടോ. എന്നാൽ അവർ ഉംറക്കേക്ക് വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അങ്ങനെ ഉണ്ട് നമ്മുടെ നാട്ടുകാർക്കൊക്കെ പെട്ടെന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഒരു ബാത്റൂമിൽ പോകാനും അങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടാവാറുണ്ട്. അങ്ങനെ കുറേ ആൾക്ക് വേണ്ടിയിട്ട് കുറച്ചാൾക്ക് വേണ്ടി കുറേ ആൾ വെയിറ്റ് ചെയ്യുന്ന ഒരു സമ്പ്രദായം നമ്മുടെ കേരളക്കാർക്ക് പ്രത്യേകമായിട്ടുള്ളതാണ്. എന്നാലും അതിൽ നിന്നൊക്കെ ഒരു വിരാമം കുറിക്കണം ഇൻഷാ അള്ളാ. വരുമ്പോൾ എല്ലാം റൂമൊന്ന് സെറ്റായിട്ട് വരിക. എന്നാൽ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം. നിങ്ങൾക്കൊക്കെ ഇതേപോലെ വരാനും ഇവിടെ ഇത് ഇങ്ങനെ കാണാനൊക്കെ സൗഭാഗ്യം അള്ളാഹു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.